നമസ്തേ, പൊളിറ്റിക്സ് കേരളയിലേക്ക് സ്വാഗതം. വിശ്വ ടൂറിസ്റ്റ് ഭൂപടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് കോവളം. കേരളത്തിന്റെ ഒരു നിയോജക മണ്ഡലം, തിരുവനന്തപുരം ജില്ലയിലെ ഒരു നിയോജക മണ്ഡലം കോവളം നിയോജക മണ്ഡലമാണ്. പരമ്പരാഗതമായി തലമുറകൾ നീണ്ടു നിൽക്കുന്ന ബിസിനസ് പാരമ്പര്യത്തിന്റെ ഉടമ, അന്ന് തൊട്ടേ ചെയ്തു വരുന്ന ജനസേവന പദ്ധതികൾ, ഒരധികാരത്തിന്റെയും പിൻബലമില്ലാതെ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ, തലമുറകളായി നീണ്ടു നിൽക്കുന്ന ചാരിറ്റി പ്രവർത്തനം കൊണ്ട് മണ്ഡലത്തിലെ ഓരോ വ്യക്തിയെയും നേരിട്ടറിയാം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന യുവരക്തം നിറഞ്ഞ ഊർജ്ജസ്വലമായ ഒരു വ്യക്തിത്വം. ഇപ്പോൾ ഇടതുപക്ഷ മുന്നണി കോവളം മണ്ഡലം പിടിക്കാനായിട്ട് ഇറക്കിയിരിക്കുന്നത് പ്രഗത്ഭനായ ഊർജ്ജസ്വലനായ സേവന പ്രവർത്തനങ്ങളുടെ, ഒരു അധികാര സ്ഥാപനങ്ങളുടെയും പിൻബലമില്ലാതെ നടത്തുന്ന സേവന പ്രവർത്തനങ്ങളുടെ പിന്തുണയുള്ള, ജനപിന്തുണയുള്ള ജനകീയനായ ശ്രീ കോവളം സുരേഷ്. കോവളം പിടിക്കാൻ ശ്രീ കോവളം സുരേഷ്. നമസ്തേ.
നമസ്കാരം. നമസ്കാരം.
ഇപ്പോഴ് ആദ്യം നമുക്ക് ഇദ്ദേഹത്തിന്റെ ഒരു കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ച് ചോദിക്കാം. നിങ്ങൾ പരക്കെ അറിയുന്ന ബിസിനസ്സുകാരാണ്.
അതെ,
ഒപ്പം പൊതുപ്രവർത്തനത്തിൽ, രാഷ്ട്രീയ മേഖലയിൽ നിങ്ങളുടെ പാരമ്പര്യത്തിൽ ഉണ്ടായി വന്ന എടുത്തു പറയാവുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വ്യക്തിത്വങ്ങൾ ഒന്ന് പറയാമോ? ഒരു രാഷ്ട്രീയ പാരമ്പര്യം പറയാമോ? പൊതുപ്രവർത്തനത്തിന്റെ പാരമ്പര്യം.
എൻ്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത്, ശരിക്കും ഞാനത് പറഞ്ഞു വരുമ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ കാര്യം തൊട്ട് ഞാൻ പറഞ്ഞു വരണം. കാരണം എൻ്റെ ഗ്രാൻഡ് ഫാദർ മരിക്കുന്നത് 1978-ലാണ്. അപ്പം മരിക്കുന്നതിന് 33 വർഷത്തിന് മുമ്പ് കോട്ടുകാൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അതായത് 33 വർഷം കോട്ടുകാൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അപ്പോൾ ആദ്യത്തെ ടേമിൽ മാത്രമേ ഒരു എന്താ പറയുന്ന ഒരു എലക്ഷൻ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം ഒരു എലക്ഷൻ ഉണ്ടായിട്ടില്ല. അതിന് കാരണമെന്ന് പറയുന്നത് അത്രമാത്രം ജനസേവന പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നു എന്നുള്ളതാണ്. എനിക്ക് അവസാന കാലഘട്ടത്തിൽ മാത്രമേ കുറച്ചറിയാവുള്ളൂ, എൻ്റെ കൊച്ചു പ്രായത്തിൽ. ബാക്കിയെല്ലാം ഞാൻ കേട്ടും എൻ്റെ അച്ഛൻ പറഞ്ഞ് കേട്ടുമൊക്കെ കേട്ടിട്ടുണ്ട്. അവിടെ അംഗൻവാടി കൊണ്ടുവന്നതും, അവിടെ ഇന്നുള്ള ഒരു ഗവൺമെൻറ് സ്കൂളുണ്ട് കോവളത്ത്, SNV LPS school. ആ സ്കൂള് അപ്പൂപ്പൻ്റെ സംഭാവനയാണ്. അവിടെ ബാങ്ക് കൊണ്ടുവന്നത്, തിയേറ്റർ കൊണ്ടുവന്നത്, അങ്ങനെ അവിടെ ആൾക്കാരെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും അവിടെ ഒരു കോടതിയായിരുന്നു തന്നെ പറയാം, ഒരു പോലീസ് സ്റ്റേഷൻ എന്ന് പറയാം. എല്ലാ കാര്യങ്ങളും അവിടെ അപ്പൂപ്പൻ്റെ കയ്യിൽ നിന്നാണ് ഈ കാര്യങ്ങളെല്ലാം അവിടെ കൈകാര്യം ചെയ്തുകൊണ്ട് പോയത്. ഇത് കണ്ടാണ് എൻ്റെ അച്ഛൻ വളർന്നത്. എൻ്റെ അച്ഛൻ SNDP Neyyattinkara taluk യൂണിയൻ്റെ പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ അച്ഛനും ഒരു, എനിക്ക് തോന്നുന്നത് എല്ലാവരും അച്ഛനെ അപ്പൂപ്പ അവരുടെ അച്ഛനെ കണ്ട ഒരു അനുകരണം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ തരത്തിൽ അച്ഛനും ഒരുപാട് ചാരിറ്റി ചെയ്തിട്ടുണ്ട്. അച്ഛന് രാഷ്ട്രീയമൊന്നുമില്ലായിരുന്നു, പക്ഷെ ഒരുപാട് ചാരിറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് SNDPയിൽ നിന്നുകൊണ്ടും അത് ഇന്ന സമുദായമൊന്നുമില്ല. അതിപ്പം നമ്മളെ വിഴിഞ്ഞം ഏരിയയിലാണെങ്കിലും മറ്റേ കോവളം മണ്ഡലം എന്നല്ല, നെയ്യാറ്റിൻകര ഈ ജില്ലയിൽ തന്നെ, കാര്യം താലൂക്കിൻ്റെ പ്രസിഡന്റ് ആയിരുന്നല്ലോ, ജില്ലയിൽ തന്നെ ഒരുപാട് സ്ഥലത്തുനിന്ന് ഒരുപാട് കാര്യങ്ങളിലും ഒരുപാട് വിഷയങ്ങളിലും പഠിക്കാൻ പൈസ ഇല്ലാത്തവർ, പിന്നെ അല്ലെങ്കിൽ മറ്റു മരുന്ന് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തവർ, പല വിഷയങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇടപെടുക. പക്ഷേ അതിൻ്റെ മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് അച്ഛന് രാഷ്ട്രീയമില്ലായിരുന്നു. അത് ഫേസ് നോക്കി ആണ് അച്ഛൻ വോട്ട് ചെയ്യുന്നത്. ഏത് വ്യക്തിയാണ് നിൽക്കണമെന്ന് വോട്ട് ചെയ്യും. ആ ഒരു രീതിയായിരുന്നു അച്ഛൻ ഉണ്ടായിരുന്നത്.
ഓക്കെ. അങ്ങനെ ഈ വിപുലമായ ഒരു കുടുംബ വസതി 4 തലമുറകളോളം നീളുന്ന ഈ പൊതുജന സേവന പാരമ്പര്യത്തിൽ നിന്നും ഇദ്ദേഹം എപ്പോഴാണ് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്? നിയമസഭാ തെരഞ്ഞെടുപ്പിനെ?
ഞാൻ വളരെ എന്താ പറയുന്ന വളരെ പ്രതീക്ഷിക്കാതെയാണ് ഞാൻ ശരിക്കും പറഞ്ഞ രാഷ്ട്രീയത്തിൽ വന്നത്. എനിക്ക് കാര്യം ഒരു രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനം ആവണമെന്നുള്ളൊരു താല്പര്യം എനിക്കില്ലായിരുന്നു. പക്ഷെ എനിക്കൊരു സാമൂഹിക പ്രവർത്തകനാവണം, ഒരുപാട് ചാരിറ്റി ചെയ്യണം, ആൾക്കാരുടെ സ്നേഹം പിടിക്കണം ഒക്കെ എനിക്ക് പണ്ടേ ആഗ്രഹമുണ്ട്. ആഗ്രഹമുണ്ടതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അപ്പൂപ്പനെ പറ്റി ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതും എൻ്റെ അച്ഛൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ളതും അങ്ങനെ ആൾക്കാരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ, അവരുടെ സ്നേഹവും കണ്ട് എനിക്ക് വലിയ വലിയ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കണം എന്നുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അച്ഛൻ മരിച്ചതിന് ശേഷം താലൂക്ക് യൂണിയൻ പ്രസിഡന്റായിരുന്നു നെയ്യാറ്റിൻകര. അച്ഛൻ മരിച്ചതിന് ശേഷം എന്നെ അന്നത്തെ അച്ഛൻ്റെ ആൾക്കാരെല്ലാം കൂടെ എന്നെ കോവളം SNDP യൂണിയനിലോട്ട് കൊണ്ടുവന്നു. എന്നെ അവിടെ സെക്രട്ടറി ആക്കി. കഴിഞ്ഞ 22-23 വർഷം കൊണ്ട് ഞാൻ യൂണിയൻ്റെ സെക്രട്ടറി, ഇന്ന് കോവളം യൂണിയൻ്റെ പ്രസിഡൻ്റാണ്. ഇപ്പോൾ ഞാൻ പ്രസിഡൻ്റാണ്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഞാൻ പ്രസിഡന്റുമാണ്. അപ്പം ഈ ഇതിൽ നിന്നുകൊണ്ട് എനിക്ക് ഒരുപാട് ചാരിറ്റിയും ഒരുപാട് ആൾക്കാരെ, നമ്മുടെ അടുത്ത് വരുന്ന ഒരുപാട് സാധാരണ ആൾക്കാരാണ്, അത് എന്നല്ല എല്ലാ സമുദായത്തിലെ ആൾക്കാരും, ആ വിഴിഞ്ഞത്താണെങ്കിലും അടിമലത്തുറയാണെങ്കിലും എല്ലാ ഭാഗത്തുള്ള പല ആൾക്കാരും അച്ഛനെ എങ്ങനെ കാണാൻ വന്നോ ആ രീതിയിൽ എന്നെ കാണാൻ വരുമായിരുന്നു. അപ്പം ആ സാഹചര്യത്തിൽ ഞാൻ ഒരുപാട് ചാരിറ്റിയും കാര്യങ്ങളും ചെയ്യുന്ന നിൽക്കുന്ന സാഹചര്യത്തിൽ ശരിക്കും ഒരു ഞാൻ രാഷ്ട്രീയത്തിലോട്ട് വരേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ജമീല മാഡം ഇലക്ഷനിൽ നിന്നു. അപ്പം അന്ന് ഞാൻ യൂണിയൻ്റെ കോവളം SNDP യൂണിയൻ്റെ സെക്രട്ടറിയാണ്. അപ്പം അന്ന് ജനതാദൾ എസിൻ്റെ ജില്ലാ പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഒരു ചന്ദ്രകുമാർ എന്ന് പറയുന്നത്, ഞാൻ ചന്ദ്രകുമാർ ചേട്ടൻ. അപ്പം ഞാനുമായിട്ട് വളരെ അടുപ്പമാണ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, സുരേഷിൻ്റെ ഇത്രയും വലിയ കുടുംബത്തിലുള്ള ആൾക്കാർ, എല്ലാവരും അറിയപ്പെടുന്ന ആൾക്കാർ, സുരേഷ് യൂണിയൻ്റെ ആൾ, സുരേഷിനൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ട്, എല്ലാ സമുദായമായിട്ട് ബന്ധങ്ങളുണ്ട്. ഈ ഇലക്ഷനിൽ ഒരു സഹായം ജമീല മാഡത്തിന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ രാഷ്ട്രീയത്തിൽ നമ്മളങ്ങനെ ഒരു എനിക്ക് അങ്ങനെ ഇല്ല, ഞാൻ ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യും. അല്ല, അങ്ങനെയല്ല, ഇത്തവണ വോട്ട് ചെയ്യണം, നമ്മുടെ ആവശ്യമാണ്, നമ്മളെ കോവളം മണ്ഡലത്തിൻ്റെ ആവശ്യമാണ്. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഞാൻ SNDP യോഗം ജനറൽ സെക്രട്ടറിയെ വിളിച്ചു. ജനറൽ സെക്രട്ടറി അടുത്ത് ഞാൻ ചോദിച്ചു, ഇങ്ങനെ അവർ ഒരു സഹായം ചോദിച്ചുകൊണ്ട് ഇവർ വന്നിട്ടുണ്ട്, എന്ത് ചെയ്യണം? അപ്പോൾ പറഞ്ഞ് തനിക്ക് എന്ത് ആണ് ശരിയെന്ന് തോന്നുന്നു അത് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ നല്ലൊരു വർക്ക്, അതിൽ മാത്രമല്ല SNDPയിൽ മറ്റിടത്തൊക്കെ നല്ല ഒരു വർക്ക് ഞാൻ ചെയ്തു. എൻ്റെയും കൂടെ ഒരു സപ്പോർട്ട് കാണും, ജയിക്കണമെന്ന് തോക്കണതൊക്കെ വരുന്നു, പക്ഷേ ഒരു സപ്പോർട്ടിൽ അവർ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു. ആ ജയിച്ചതിന് ശേഷം പിന്നെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഒരു വർഷം കഴിഞ്ഞപ്പം ഇതേ ജില്ലാ പ്രസിഡന്റ് ചന്ദ്രകുമാർ ചേട്ടൻ പറഞ്ഞ്, സുരേഷിന് രാഷ്ട്രീയത്തിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ സുരേഷിന് ഇത്രയും ബന്ധങ്ങളുണ്ട്, അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഒരു സമുദായത്തിൽ മാത്രം ഒതുങ്ങി നിന്നാൽ പോരാ, സുരേഷ് എല്ലാവരുടെയും ആളാണ്. കാര്യം സുരേഷിൻ്റെ അച്ഛൻ്റെയും അപ്പൂപ്പൻ്റെയൊക്കെ പാരമ്പര്യം നോക്കണം, എല്ലാ മേഖലയിലും അവരുടേതായ ഒരു കൈമുദ്ര അവർ പതിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സുരേഷ് മണ്ഡലത്തിൻ്റെ ജില്ലയിലെ ആളായി മാറണം എന്നുള്ള രീതിയിൽ അങ്ങനെ ആദ്യമായിട്ട് എന്നെ രാഷ്ട്രീയത്തിലോട്ട് കൊണ്ടുവന്നത് ഞാൻ പറഞ്ഞ ഈ വ്യക്തിയാണ്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ജനതാദൾ എസ് എന്ന പാർട്ടിയിലോട്ട് ഞാൻ ജോയിൻ ചെയ്തത്.
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ ആദ്യമായി അഭിമുഖീകരിച്ചത് എങ്ങനെയാണ്? ഒരു കാൻഡിഡേറ്റ് ആകുന്നത്, നിയമസഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിന്റെ ആദ്യത്തെ കഥ എന്താണ്?
അതും ഞാൻ ആദ്യമായിട്ട് രാഷ്ട്രീയത്തിൽ വരുന്നതും ഒരു ഇലക്ഷനിൽ ഞാൻ നേരിടുന്നതും അതും വളരെ യാദൃശ്ചികമായിട്ടാണ്, വളരെ വളരെ യാദൃശ്ചികമായിട്ടാണ്. കാരണം എൻ്റെ കാര്യങ്ങളെല്ലാം അങ്ങനെയാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷ ഒന്നും നടക്കാറില്ല. ഞാൻ എല്ലാം ഒരിക്കലും രാഷ്ട്രീയത്തിൽ വരുമെന്നോ അല്ലെങ്കിൽ ഞാനൊരു നിയമസഭയിൽ മത്സരിക്കുമെന്നോ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ച ആളല്ല. ഞാൻ ജനതാദൾ എസിൽ വന്ന കാര്യം പറഞ്ഞല്ലോ. ഞാൻ ജനതാദൾ എസിൽ ഞാൻ വന്നതിന് ശേഷം എനിക്കൊരു 2 വർഷം 2.5 വർഷത്തെ പ്രവർത്തനം എനിക്ക് എന്നപ്പോൾ എനിക്കതിൽ ഒരു മാനസികമായിട്ട് എനിക്കൊരു സുഖം തോന്നിയില്ല. കാര്യം എൻ്റെ രീതി വെച്ചുകൊണ്ട് എനിക്ക് മാനസികമായിട്ടുള്ള എനിക്കൊരു, നമുക്ക് ഏത് നമ്മൾ ചാരിറ്റി ചെയ്താലും എന്ത് ചെയ്താലും നമുക്ക് മനസ്സിനൊരു സുഖം വേണം, സന്തോഷം വേണം. അപ്പോൾ എനിക്ക് അതിൻ്റെ അകത്ത് ഒരുപാട് എതിർപ്പുകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ വന്നു.
പലതരത്തിലുള്ള സ്ഥാനത്തിന് വേണ്ടിയും ഫൈറ്റും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ എൻ്റെ അച്ഛൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സമുദായ പ്രവർത്തനം, മറ്റ് പ്രവർത്തനം, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ അല്ലേ, ഞാൻ ഒരിക്കലും രാഷ്ട്രീയത്തിൽ പോകരുതെന്ന് പറഞ്ഞു. അപ്പൊ രാഷ്ട്രീയത്തിൽ പോകുമ്പം നമുക്ക് പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ശത്രുക്കളുണ്ടാവും, ഒരുപാട് നമ്മളെ മോശമായിട്ടുള്ള കമൻറ്റുണ്ടാവും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പം ഞാൻ പതുക്കെ എൻ്റെ പ്രവർത്തനം, ഞാൻ ആരുമായിട്ടും അങ്ങനെ ഒരു കലഹിക്കുന്ന ആളല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ പതുക്കെ എൻ്റെ പ്രവർത്തനം അങ്ങ് ന്യൂട്രാക്കി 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 ഞാൻ അങ്ങ് വന്നു. അങ്ങനെ ഏകദേശം ഒരു സൈലന്റ് രൂപത്തിൽ വന്നപ്പോൾ ആ സാഹചര്യത്തിൽ അങ്ങനെ 2-3 വർഷം കഴിഞ്ഞപ്പോഴാണ് യാദൃശ്ചികമായിട്ട് BDJS എന്നൊരു പാർട്ടി രൂപീകരിക്കുന്നത്. അപ്പോൾ ഈ BDJS എന്നൊരു പാർട്ടി രൂപീകരിച്ചപ്പോൾ എന്നെ അതിലോട്ട് ക്ഷണിച്ചു. അപ്പോൾ എനിക്ക് അതിലും എനിക്ക് യാതൊരു താല്പര്യമില്ല. പക്ഷേ അതിൽ തുഷാർജിയെ അവരൊക്കെ വളരെ നിർബന്ധമായിട്ട് വരണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വളരെ പ്രസ് ചെയ്യുകയും അങ്ങനെ ഞാൻ അതിൽ എന്നെ അതിൻ്റെ ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു ഭാരവാഹിയായിട്ട് നിർത്തി. എങ്കിലും ഞാൻ വലിയ അത്യാവശ്യം വലിയ പ്രവർത്തനമൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം ഞാൻ ഇതെല്ലാം എല്ലാ പ്ലാറ്റ്ഫോമും ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് അച്ഛൻ്റെ ആൾക്കാർ അവരൊക്കെ ഒരുപാട് ചാരിറ്റിയും ഒരുപാട് അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ചെയ്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യം വന്നതിന് ശേഷം NDA ആയിട്ട് ഒരു സഖ്യമായി, NDA ആയിട്ട് സഖ്യമായിട്ടതിന് ശേഷം അവർക്ക് അന്ന് എനിക്ക് തോന്നുന്നു BDJSന് 30 സീറ്റ് 32 സീറ്റ് കിട്ടിയെന്ന് തോന്നുന്നു. ആ 32 സീറ്റിൽ കോവളം മണ്ഡലം ഞാൻ നിൽക്കണമെന്ന് നമ്മുടെ സംസ്ഥാന ഘടകം തീരുമാനിച്ചു. അപ്പം എനിക്കൊരു രാഷ്ട്രീയമറിയില്ല, അത്തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എനിക്കത് ഞാൻ ചിന്തിച്ചിട്ടില്ല അതിനെക്കുറിച്ച്, അതുകൊണ്ട് ഒന്ന് മാറ്റി ചിന്തിക്കണമെന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, സുരേഷ് എന്ന് പറയുന്നത് അവിടെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ഒരാളല്ല, നിങ്ങളുടെ പാരമ്പര്യമുണ്ട്, നിങ്ങളുടെ അച്ഛൻ്റെ മുഖമുണ്ട്, അച്ഛൻ്റെ ഫേസുണ്ട്, അപ്പൂപ്പൻ്റെ ഫേസുണ്ട്. അപ്പോൾ ആ ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാൾ ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൂടായി വരുന്നത് ഇവിടുത്തെ നാടിന് നന്മ ഉണ്ടാവും, അതുകൊണ്ട് ഒരു കാരണവശാലും മാറി നിൽക്കരുത്. സുരേഷിൻ്റെ ലൈൻ ഇന്നതാണെങ്കിൽ അത് കുറച്ചുകൂടി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ ഒരു രാഷ്ട്രീയത്തിൽ വന്നാലും നിങ്ങൾക്ക് ഇപ്പം ചെയ്യുന്നതിൻ്റെ പത്തിരട്ടി ചെയ്യാൻ പറ്റും, അതുകൊണ്ട് സുരേഷ് ഇതിൽ വരണം എന്ന് പറയുകയും അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് 2016 ഞാൻ നിയമസഭയിൽ BDJS സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ BDJSന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ആ 2016-ന് മുമ്പ് NDA അല്ലെങ്കിൽ BJPയുടെ ആ മണ്ഡലത്തിലെ പെർഫോമൻസ് എന്തായിരുന്നു? ഇദ്ദേഹം ഇലക്ഷനെ അഭിമുഖീകരിച്ചപ്പോൾ എത്രമാത്രം വോട്ടിന്റെ മുന്നേറ്റം ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു?
അതായത് 2016 ഞാൻ ആദ്യമായി മത്സരിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഒരു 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 മുൻകാലങ്ങളിൽ അവർക്ക് നേരത്തെ NDA ഒരു സഖ്യം ഇല്ലായിരുന്നു. കാര്യം അവർക്കൊരു സഖ്യം ഇതുവരെ ഇല്ല. ആദ്യമായിട്ടാണ് BDJS ഒരു സഖ്യം, ഒരു NDA സംവിധാനം ഉണ്ടാകുന്നത്. അപ്പം ഞാൻ ഇലക്ഷൻ നിന്നപ്പോൾ ഞാൻ 2016 മുമ്പുള്ള 5 വർഷത്തിന് മുമ്പുള്ള കോവളം മണ്ഡലത്തിൽ എത്ര വോട്ട് കിട്ടി എന്ന് ഞാനൊന്ന് അന്വേഷിച്ചു. കാര്യം നമ്മളൊരു ഇലക്ഷൻ നിൽക്കുമ്പോൾ നമ്മുടെ അതെ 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 മുൻ പ്രവർത്തനം നമുക്കൊരു ഡേറ്റ കളക്ഷനൊക്കെ എടുക്കണമല്ലോ.
ഒരു മുൻ പ്രവർത്തനം വേണ്ടി വരുമല്ലോ.
അങ്ങനെ ഡേറ്റ കളക്ഷൻ എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായത് 9,500 വോട്ടാണ് BJPക്ക് കിട്ടിയത്, അന്ന് BJPക്ക് കിട്ടിയത്. അപ്പൊ ഞാൻ ചിന്തിച്ചു, അവിടെ ഏകദേശം 2 ലക്ഷത്തോളം വോട്ടർമാരുണ്ട്, അതിൽ 9,500 വോട്ടാണ് കിട്ടിയത്. പക്ഷെ ഞാൻ നിരാശപ്പെട്ടില്ല. ഞാൻ എന്തായാലും ഒരു ദൗത്യം ഏറ്റെടുക്കുമ്പോൾ അത് തോക്കാനാണെങ്കിലും ജയിക്കാനാണെങ്കിലും മാക്സിമം പെർഫോമൻസ് കാണിക്കണം എന്നുള്ളൊരു താല്പര്യം എനിക്ക് എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. അതനുസരിച്ച് ഞാൻ എൻ്റേതായിട്ടുള്ള എല്ലാ സോഴ്സും ഞാൻ ഉപയോഗിച്ചു. എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് മുസ്ലിം ഏരിയയിലും ക്രിസ്ത്യൻ ഏരിയയിലും ഒക്കെ അച്ഛനപ്പൂപ്പന്മാരുള്ള ആ ബന്ധങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് വോട്ടായി മാറിയില്ല. കാരണം ഞാൻ NDA സംവിധാനത്തിൽ നിന്നുകൊണ്ട് വോട്ടായി മാറിയില്ല. പക്ഷേ BJPയുടെ വോട്ടും നമ്മുടെ സുഹൃത്ത് വലയങ്ങളുടെ വോട്ടും നമ്മുടെ നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കിട്ടിയ, അതായത് സുരേഷ് വന്നാൽ അത് ഒരു രാഷ്ട്രീയത്തിൽ വന്നാൽ വലിയ രീതിയിലുള്ളൊരു നേട്ടം അവിടെയുള്ള ജനങ്ങൾക്ക്, അവിടെ മണ്ഡലങ്ങൾക്ക് വികസനത്തെ കാര്യത്തിലും എല്ലാ കാര്യങ്ങളും ഉണ്ടാവുന്നുള്ള താല്പര്യത്തിൽ എനിക്ക് 32,000 വോട്ട് കിട്ടി. ഞാൻ തന്നെ അതിശയിച്ചു പോയി.
അത്ഭുതകരം തന്നെയാണ്. കാരണം അന്ന് BJP ക്രിസ്ത്യൻസിന്റെ ഇടയിലോ മുസ്ലിംസിന്റെ ഇടയിലോ ഒട്ടും സ്വീകാര്യരായിരുന്നില്ല.
അതെ അതെ.
തികച്ചും ഹിന്ദുത്വ വർഗീയ പാർട്ടിയായിട്ട് ജനം കരുതുന്ന ഒരു സമയത്തിൽ ആണ് അദ്ദേഹം BDJSുമായിട്ടുള്ള കണക്ഷനിൽ NDA സ്ഥാനാർത്ഥിയാകുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായി ഉണ്ടാകുന്ന മുസ്ലിം സ്വാധീനവും ക്രിസ്ത്യൻ സ്വാധീനവും നിങ്ങളുടെ പരമ്പരാഗതമായി വന്ന ചാരിറ്റിയിലുള്ള ആ വോട്ടുകളൊന്നും കിട്ടാതെ തന്നെ 32,000 വോട്ട് നേടിയെന്ന് പറയുന്നത് തികച്ചും വ്യക്തിപ്രഭാവം മാത്രമാണ്. 9,000 നിന്ന് 32,000-ലോട്ടുള്ള വളർച്ച. That means ഇത് വ്യക്തമാക്കുന്നത് ശ്രീ സുരേഷിന്റെ കോവളം മണ്ഡലത്തിലെ ആഴത്തിലിറങ്ങിയിട്ടുള്ള സ്വാധീനത്തിന്റെ വേരുകളാണ്. തുടർന്ന് അടുത്ത പ്രാവശ്യം എപ്പോഴാണ് നിന്നത്?
അല്ല, അതിനുശേഷം ഞാൻ നിന്നിട്ടില്ല.
ഇലക്ഷന് നിന്നിട്ടില്ല. അതാണ് ആദ്യമായിട്ടും
അല്ല, അതിനുശേഷം എനിക്ക് അതേ സാഹചര്യം തന്നെ എനിക്ക് ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ BDJS പതുക്കെ ഞാൻ എൻ്റെ പ്രവർത്തനം പല കാരണം കൊണ്ട് പിന്മാറി ഞാൻ വരികയും വന്ന് ഒരു 2 വർഷം കഴിഞ്ഞ് 2 വർഷം 3 വർഷം കഴിഞ്ഞ് ഞാൻ പിന്നെയും ലെഫ്റ്റിൽ തന്നെ പിന്നെയും പഴയ കാര്യം എനിക്ക് മനസ്സിലായത്, ലെഫ്റ്റിൽ നിൽക്കുമ്പോൾ നമുക്കതിൽ കൂടുതൽ എപ്പോഴും സാധാരണക്കാരുമായിട്ട് ഏറ്റവും മിങ്കിൾ ചെയ്യാൻ പറ്റുന്നത് എപ്പോഴും ഞാൻ മനസ്സിലാക്കിയത് എപ്പോഴും ലെഫ്റ്റാണ്.
പിന്മാറി.
ലെഫ്റ്റിലാണ്, ഇടതുപക്ഷമാണ് സാധാരണക്കാർ, ചുമടെടുക്കുന്നവർ, ഓട്ടോക്കാർ, ഇതുവരെ പാവപ്പെട്ട ആൾക്കാർ ഏറ്റവും കൂടുതലുള്ളവരും ഏറ്റവും അവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നതും അവരാണ്.
ഇടതുപക്ഷമാണ്.
അപ്പം എനിക്ക് പിന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ പോകുന്നെങ്കിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റ് ലെഫ്റ്റാണെന്ന് മനസ്സിലായി.
ഇദ്ദേഹം വിനയപൂർവ്വം ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും LDF തിരിച്ചറിയുന്ന ഒരു ഘടകമാണ് കോവളം തിരിച്ചു പിടിക്കണമെങ്കിൽ കോവളം സുരേഷ് ഉണ്ടാകണമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ നമ്മൾ ഇന്റർവ്യൂ ചെയ്യാൻ വന്നിട്ടുള്ളത്. പാർട്ടിയോ മുന്നണിയോ ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ജനമനസ്സുകളിൽ ഇപ്പോഴും ശ്രീ കോവളം സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്നുണ്ട്. അത്രക്കേറെ ചാരിറ്റി പ്രവർത്തനവുമായി ഇദ്ദേഹം മുന്നേറുകയാണ്. തീർച്ചയായിട്ടും LDFന്, ഇടതുപക്ഷത്തിന് ഒരു MLA ഇലക്ഷന് മുമ്പ് തന്നെ തീർച്ചപ്പെടുത്തണമെങ്കിൽ കോവളം മണ്ഡലത്തിൽ അത് കോവളം സുരേഷ് തന്നെ ആയിരിക്കണം എന്നാണ് പൊളിറ്റിക്സ് കേരള നടത്തിയിട്ടുള്ള സർവേയിലൂടെയും വ്യക്തമായിട്ടുള്ളത്. ഇദ്ദേഹം ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാനൊരു ദൈവവിശ്വാസി.
തീർച്ചയായിട്ടും ദൈവവിശ്വാസിയാണ്. എങ്കിൽ ദൈവത്തിന്റെ സഹായം കൊണ്ടോ ഭാഗ്യത്തിന്റെ സഹായം കൊണ്ടോ ഇദ്ദേഹം കോവളം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി ജയിച്ചു എന്ന് വിചാരിച്ചാൽ, എന്ന് ഒരു സാങ്കല്പികമായ ചോദ്യമാണ്, ജയിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം കോവളം മണ്ഡല നിവാസികൾക്കായി എന്തൊക്കെ പദ്ധതികളാണ് മനസ്സിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്?
ഈ കോവളം മണ്ഡലം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾക്ക് സാധ്യത ഉള്ളതാണ്. ഒന്ന്, ഏറ്റവും വലിയ അവിടുത്തെ ഇപ്പം വരാൻ പോകുന്നത് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റും ഏറ്റവും വലിയ പ്രോജക്റ്റ് എന്ന് പറയുന്നത് നമ്മളെ ഹാർബർ എന്ന് പറഞ്ഞ പ്രോജക്റ്റാണ്.
ഹാർബർ കോവളം മണ്ഡലത്തിൽപ്പെടുന്ന സ്ഥലം.
കോവളം മണ്ഡലത്തിൽ പെടുന്നതാണ്. അപ്പോൾ വലിയ ഇൻവെസ്റ്റ്മെന്റാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഒരുപാട് ജോലി സാധ്യതകൾ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ നമുക്കറിയാം, നമുക്ക് നമ്മുടെ ജനസംഖ്യയിൽ 146 കോടി ജനസംഖ്യ ഉണ്ടെങ്കിൽ അതിൻ്റെ 65% യൂത്താണ്. അത് ലോകത്ത് ഒരിടത്തുമില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചുള്ള വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ ഇവിടെയുള്ള യങ്സ്റ്റേഴ്സ് പലരും ഇവിടെ പഠിക്കുന്നു, പ്രൊഫഷണലായിട്ട് പഠിക്കുന്നു, പുറത്ത് ജോലി ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഇപ്പോൾ ടൂറിസമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും പോർട്ടുമായിട്ട് ലോജിസ്റ്റിക്കുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഇവിടെയുള്ള കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എല്ലാ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഉള്ള സ്കിൽഫുൾ വർക്കേഴ്സ് ഇല്ല. അപ്പോൾ ഈ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നമ്മൾ പഠിക്കാനുണ്ട് അതിൻ്റെ വർക്ക്. അപ്പോൾ അത്തരത്തിലുള്ള സ്കില്ലുകൾ ടൂറിസം മേഖലയിൽ, പോർട്ടിൻ്റെ മേഖലയിൽ എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ ഒരു ഒരു ഈവന്റ് മാനേജ്മെൻറ്റ് വഴി ഏതെല്ലാം ഇപ്പോൾ പോർട്ട് വരുമ്പോൾ ഏതെല്ലാം സാധ്യതകളാണ് ഇവിടെ ഉള്ളത്, ഈ സാധ്യതകളെ നമ്മൾ യൂത്തിനെ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് അത്തരത്തിലുള്ള രീതിയിലോട്ട് അവരെ തിരിച്ചു വിട്ടാൽ ഇതിൻ്റെ ഫുൾ സ്വിങ്ങിലോട്ട് വരുമ്പോൾ അവർക്ക് പല മേഖലയിൽ വലിയ രീതിയിലുള്ള അവരുടെ സ്കില്ലനുസരിച്ച് പല രീതിയിൽ അവർക്ക് കയറി വരാനായിട്ട് സാധിക്കും. പിന്നെ കോവളം മണ്ഡലത്തിനെ സംബന്ധിച്ച് ഇനി പോർട്ട് വരുമ്പോൾ ഉള്ള ഇപ്പോഴും ഏറ്റവും വലിയ ഒരു എന്താ പറയുന്ന ഒരു ഭീഷണി എന്ന് പറയുന്നത് വേസ്റ്റ് മാനേജ്മെൻറ്റാണ്. ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇനി ഇതിൻ്റെ 50 ഇരട്ടി നമ്മൾ വർദ്ധിക്കും.
വർദ്ധിക്കും.
കാരണം പോർട്ടും കൂടെ ഫുൾ സ്വിങ്ങി വന്നു കഴിഞ്ഞാൽ വർദ്ധിക്കും. അപ്പോൾ വേസ്റ്റ് മാനേജ്മെന്റ് ഇപ്പോഴേ നമുക്ക് ടൂറിസ്റ്റ് മേഖലയിലും കോവളം മണ്ഡലത്തിലും വലിയൊരു പ്രതിസന്ധിയാണ്. അത് ആരോഗ്യ പ്രശ്നവും വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നവും അത് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ഫസ്റ്റ് ഞാൻ കൈവയ്ക്കുന്നത് ഈ വേസ്റ്റ് മാനേജ്മെന്റ് ആയിരിക്കും ഞാൻ ആദ്യം കൈവയ്ക്കുന്നത്. രണ്ടാമത്, അവിടെ കോസ്റ്റൽ ഏരിയയിലെല്ലാം കുടിവെള്ള പ്രശ്നം രൂക്ഷമാണ്. അതെന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് അത് നമ്മൾ പഠിക്കണം. അത് നമ്മൾ പഠിക്കുകയും ഇത് ചെയ്യും. അതിനെന്താണ് എല്ലാത്തിനും നമുക്ക് സൊല്യൂഷനുണ്ട്, മനസ്സിലായില്ലേ? പക്ഷേ ആരും അതിൻ്റെ പിറകെ മെനക്കെടുന്നില്ല, പോകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
സൊല്യൂഷൻസ് ഏകദേശം മനസ്സിൽ കണ്ടെത്തിയിട്ടുണ്ട് ഹോംവർക്ക് എന്ന നിലയിൽ.
അതെ അതെ അതെ. എനിക്ക് എന്തെല്ലാം വിഷയങ്ങളാണെന്ന് ഞാൻ ഏകദേശം ഞാനൊരു രൂപം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിനുള്ള സൊല്യൂഷൻ, ഇതിനൊക്കെ വേസ്റ്റ് മാനേജ്മെന്റ് ഞാൻ ചോദിക്കട്ടെ, എല്ലാ രാജ്യങ്ങളിലും എല്ലാ വികസിത രാജ്യങ്ങളിലെല്ലാം വേസ്റ്റ് മാനേജ് വളരെ പ്രോപ്പറായിട്ട് അവർ മാനേജ് ചെയ്യുന്നുണ്ടല്ലോ. നമ്മളിവിടെ ഇത്രയും വർഷമായിട്ടും നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതെന്ന് പറഞ്ഞാൽ അത് ടെക്നിക്കലി അത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്, അതിന്റെ പുറകെ ആരും പോകാത്തോണ്ടാണ്.
ഒരു രാഷ്ട്രീയക്കാരനല്ലാത്ത തികച്ചും പച്ചയായ മനുഷ്യൻ പ്രായോഗിക ബുദ്ധിയിൽ തന്റെ പ്രതിഭാവിലാസത്തിലും എന്തെല്ലാം പ്രവർത്തനങ്ങൾ അധികാരത്തിന്റെ പിൻബലമില്ലാതെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അത് വെച്ച് അദ്ദേഹം രാഷ്ട്രീയത്തിൽ കൈവയ്ക്കുകയും ഒരു സ്ഥാനത്ത് എത്തിച്ചേരുകയും ചെയ്താൽ ജനങ്ങൾക്ക് എന്തൊക്കെ ആത്മാർത്ഥമായി ചെയ്യും എന്നുള്ളതിന്റെ വെളിപ്പെടുത്തലുകളാണ് ഇപ്പം നമ്മൾ ശ്രീ സുരേഷിൽ നിന്നും കേട്ടത്. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് കൂടി ആസ്തിയാകാവുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് ശ്രീ സുരേഷ്. ഇദ്ദേഹത്തിന്റെ കുടുംബം,
എൻ്റെ കുടുംബം എന്ന് പറയുന്നത് എൻ്റെ വൈഫിൻ്റെ പേര് പ്രിയദർശിനി എന്നാണ്. അതും എൻ്റെ ആ കോവളം അല്ല നിയോജക മണ്ഡലത്തിൽ തന്നെയാണ് എൻ്റെ വൈഫ് ഹൗസ്.
വൈഫ് ഹൗസ്.
എനിക്ക് 3 മക്കളാണ്. മൂത്ത മകൻ റോഹൻ കൃഷ്ണ. റോഹൻ കൃഷ്ണ എന്ന് പറയുന്നത് ഇപ്പോൾ MBA ഒക്കെ പാസ്സായി, ബിസിനസ് മാനേജ്മെൻ്റ് ഒക്കെ പാസ്സായിട്ട് എനിക്കൊരു റിസോർട്ടുണ്ട്, നീലകണ്ഠ ബീച്ച് റിസോർട്ട്. പിന്നെ ഒരു വാട്ടർ പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വളരെ അപ്ഗ്രേഡ് ചെയ്ത്, ഹോട്ടലൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ റോഹൻ കൃഷ്ണ ഒരുപാട് ചാരിറ്റി കാര്യം ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ഒരു അനുകരണം ഉണ്ടെന്ന്. ഞാനിപ്പോൾ അച്ഛനെ കണ്ട് അനുകരിക്കുന്ന പോലെ, എൻ്റെ അച്ഛൻ എൻ്റെ ഗ്രാൻഡ് ഫാദറിനെ കണ്ട് അനുകരിക്കുന്ന പോലെ.
അതല്ലേ, ആരപകടത്തിൽപ്പെട്ടാലും അന്നേരം തന്നെ ആശുപത്രിയിൽ എത്തിക്കും,
അതെ അതെ അതെ. ഞാനും കൊച്ചിലെ മോനുമായിട്ടൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലും അപകടം കണ്ടാൽ വണ്ടി നിർത്തുകയും നോക്കുകയും, ആംബുലൻസ് വരാൻ വെയിറ്റ് ചെയ്യില്ല, അപ്പോഴും ഞാൻ കാറിൽ കയറ്റുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും.
സ്വന്തം കയ്യിൽ നിന്ന് ചെലവാക്കി തന്നെ ചെയ്യും.
എൻ്റെ മകൻ ഇന്ന് ഏകദേശം 38ഓളം ആക്സിഡന്റ് പറ്റിയ ആൾക്കാരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അതിൻ്റെ ഫസ്റ്റ് എയ്ഡ് ചെയ്യുകയും എല്ലാ ഹോസ്പിറ്റലുമായിട്ട് നല്ലൊരു റിലേഷനിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ബന്ധമുണ്ട്.
ഒരാൾ മാത്രം മരിച്ചുപോയി. സാധാരണ ക്രിട്ടിക്കലായിട്ട് കിടക്കുന്ന ഒരാളെ കൊണ്ടുപോയില്ല, പക്ഷേ ആ ക്രിട്ടിക്കലായിട്ട് കിടക്കുന്ന ആളെ പോലും കൊണ്ടുപോയി. പക്ഷേ ഒരാൾ മരിച്ചുപോയി എങ്കിലും ബാക്കി എല്ലാവരും അങ്ങനെ നല്ല രീതിയിൽ ഒരുപാട് ചാരിറ്റി ചെയ്യാറുണ്ട്. ഒരാൾ കാലില്ലാത്ത ഒരാൾക്ക് മറ്റേ രാജസ്ഥാൻ കാല് വെച്ചു കൊടുത്തു. അതാണ് എൻ്റെ മകൻ്റേത്. അപ്പം ആ തരത്തിലാണ് എൻ്റെ മകൻ ഇപ്പം നല്ലൊരു ബിസിനസ്മാനും ഒരു സാമൂഹിക പ്രതിബദ്ധത ഉള്ള രീതിയിലാണ് വളർന്നത്. ഒന്ന്. രണ്ടാമത് എൻ്റെ മകളെന്ന് പറയുന്നത് ശ്രീനിധി എന്നാണ് പേര്. അതിപ്പം ഇവിടെ പൂനെ സിംബയോസിസ് കോളേജിൽ പഠിക്കുന്നു. ലോ സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ ഫൈനൽ ഇയറാണ്. ഇൻ്റഗ്രേറ്റഡ് കോഴ്സാണ്. ഇപ്പോൾ ഫൈനൽ ഇയറാണ്. പിന്നെ ഒരു മകനും കൂടെ ഉണ്ട്, വിവാൻ കൃഷ്ണ. അത് ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ സ്കൂളിൽ ഇപ്പം 8th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
സ്വന്തമായി അധ്വാനിച്ച് നേടുന്ന ധനം കൊണ്ട് സ്വന്തം കുടുംബത്തെ പുലർത്തുക മാത്രമല്ല, അവശരായവരെയും അശരണരായവരെയും അപകടത്തിൽപ്പെട്ടവരെയും സ്വന്തം ചെലവിൽ സംരക്ഷിച്ച് മുന്നേറുന്ന സംശുദ്ധമായൊരു പൊതുപ്രവർത്തനത്തിന്റെ ഉടമയാണ് ശ്രീ കോവളം സുരേഷ്. അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയക്കാരനായി MLA ആകാൻ തെരഞ്ഞെടുപ്പ് രംഗത്തിലേക്ക് പ്രവേശിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. LDFന്റെ ഏറെക്കുറെ തീരുമാനവും ശ്രീ സുരേഷ് തന്നെ കാൻഡിഡേറ്റ് ആകണമെന്നാണ്. അദ്ദേഹത്തിന് കാൻഡിഡേറ്റ്ഷിപ്പ് കിട്ടട്ടെ എന്നും വിജയിച്ച് MLA ആയി സർവ്വജനങ്ങൾക്കും പ്രയോജനപ്രദമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്നും അതിന് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.